ഇന്ന് നമ്മുടെ പറമ്പിൽ നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ളൊരു മൂന്നിനത്തിൽപ്പെട്ട വാഴകളെ നമുക്ക് പരിചയപ്പെടാം. ആ മൂന്നിനത്തിൽപ്പെട്ട വാഴകളും കൊലച്ച് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴയാണ്. നമ്മുടെ ഈ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴ നടുന്നത് തൊട്ട് ഈ നിമിഷം വരെയുള്ള വീഡിയോസുകളെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ ഈ ഒരു റോബസ്റ്റ വാഴ ഒരു ഏഴ് പെടല വിരിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയും പെടലകൾ വിരിയാനായിട്ട് ബാക്കിയുണ്ട് കേട്ടോ. എല്ലാ പെടലകളും വിരിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ പിഞ്ചുകായ വരുമ്പോൾ നമ്മൾ അതിൻ്റെ കൊടപ്പൻ പിന്നെ നമ്മൾ അത് ഒടിച്ച് കളയാറുണ്ട് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ഒരു ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴ തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴ കൊലച്ച് വരുമ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കൊലയും കാര്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുമെങ്കിലും കൊലയ്ക്കുന്ന ആ സമയമാകുമ്പോൾ വളരെയധികം ബാധിക്കുന്ന ഒരു കേട് നമ്മുടെ കൂമ്പടഞ്ഞു പോകുക എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ കൂമ്പടഞ്ഞ് നിൽക്കുന്ന ഒരു വാഴയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെ മെയിൻ കൂമ്പ് ഭാഗം കരിഞ്ഞ് പിന്നെ അത് കൊലയ്ക്കാതെ വാഴ അതോടുകൂടി ഡെഡായി പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നതും നമ്മുടെ ടിഷ്യൂ കൾച്ചർ ഇനത്തിൽപ്പെട്ട റോബസ്റ്റ വാഴ തന്നെയാണ്. ഇത് മൂന്നും ഒരേ സമയം നമ്മൾ വെച്ചതാണ് കേട്ടോ. ഇത് നേരത്തെ കൊലച്ച് അത്യാവശ്യം വലിപ്പമൊക്കെയായി നിൽക്കുന്നുണ്ട്. ഇനി കുറച്ച് തുടവും കാര്യങ്ങളെല്ലാം വരാനുണ്ട്. വളർന്ന് എല്ലാ വിരിഞ്ഞ് കഴിഞ്ഞ് പെടലുകളെല്ലാം വിരിഞ്ഞ് കഴിഞ്ഞ് പിഞ്ചുക വരുമ്പോൾ നമ്മൾ ഇതുപോലെ അതിൻ്റെ കുടപ്പ അല്ലെങ്കിൽ കൂമ്പൊക്കെ നമ്മൾ ഒടിച്ച് കളയും, കായകൾക്കൊന്ന് തുടം വയ്ക്കാനും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് കൊല വരുന്ന സമയമായപ്പോൾ എല്ലാം ഒന്ന് ചെറുതായിട്ടൊരു പതിനെട്ട് പതിനെട്ട് വളമൊക്കെ ഇട്ട് നമ്മളൊന്ന് ചെത്തിക്കൂട്ടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വാഴയാണ് കേട്ടോ. ഇതിനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഇവിടെ ഇതിനെ കോമൺ ആയിട്ട് പറയുന്നത് ഷുഗർ വാഴ എന്ന പേരിലാണ് കേട്ടോ. ചിലയിടത്ത് ഇൻസുലിൻ വാഴ, അതുപോലെ തന്നെ ലേഡി ഫിംഗർ, സുന്ദരി വാഴ, അങ്ങനെ വിവിധ പേരുകളിൽ ഈ പഴം അറിയപ്പെടുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കാം, വലിയ മധുരമില്ല എന്നൊക്കെയാണ് കേട്ടോ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇൻസുലിൻ വാഴ, ഷുഗർ വാഴ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. ഈ വാഴയുടെ കൊലയിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ കായ്ക്ക് വലിയ വണ്ണമൊന്നുമില്ലാതെ നല്ല നീളത്തിലേക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ലേഡീസ് ഫിംഗർ എന്നുള്ള പേരും വരാനുള്ള കാരണം. അങ്ങനെയാണ് പറയപ്പെടുന്നത്. ഏതായാലും അത് കഴിഞ്ഞ ശേഷം അടുത്ത അതിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന അടുത്ത ഇനം വാഴയാണ് നമ്മുടെ ചുണ്ടില്ല കണ്ണൻ അല്ലെങ്കിൽ കൂമ്പില്ല കണ്ണൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു. ഇത് കൊലച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ വലിയ ഒരു പുഷ്ടിയില്ലെങ്കിലും മെല്ലെ നല്ല തുടമായിട്ട് നല്ല വലുപ്പത്തിൽ നല്ല തൂക്കത്തിലും വരും. ഇതിൻ്റെ ഒരു മറ്റു വാഴകളെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് ചുണ്ടില്ല കേട്ടോ. അതായത് കൂമ്പൊന്നുമില്ല, എല്ലാം വിടർന്ന് പെടലകളായി കായകളായി മാറും. സെൻറ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എല്ലാം വിടർന്ന് കായകളായി മാറിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഇതിനെ ചുണ്ടില്ല കണ്ണൻ, കൂമ്പില്ല കണ്ണൻ എന്നൊക്കെ പറയുന്നത്. പഴമാണെങ്കിൽ പഴുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നല്ല മയമുള്ള നല്ല മധുരമുള്ള നല്ലൊരു പഴം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.